ഇവർക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? സത്യത്തിൽ ഇതുപോലെ ഒരുപാട് കൈക്കൂലി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർ ഒരു ലേഡി അടിപൊളിയായിട്ട് നടക്കുന്ന ഒരാളാണ്. ഇവർ കിട്ടുന്ന പൈസ തികയാതെ വരുന്നതുകൊണ്ടായിരിക്കുമോ ഇവർ ഈ ഇങ്ങനെ വാങ്ങിക്കുന്നത്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആഡംബരത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ മക്കളെയും കൂട്ടി ഇവർ വന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൈക്കൂലി മേടിച്ച് 15,000 രൂപ വാങ്ങിച്ച് അടിച്ച് പൊളിക്കാന്നുള്ളൊരു ധാരണയിലാണ് അവർ വന്നത്. പക്ഷേ വിജിലൻസ് ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു, അത് ഇവരറിഞ്ഞില്ല. സാധാരണ അങ്ങനെയൊക്കെയാണ്, കുറ്റവാളികളെ പിന്തുടരുന്നുണ്ടാവും പോലീസ്, അതറിയില്ല. പോലീസ് പെട്ടെന്ന് പിടിച്ചു കഴിയുമ്പോഴാണ് അവർ അപ്സെറ്റായി പോണത്. എന്ന് പറഞ്ഞ പോലെ ഇവർ ഈ വൈറ്റിലയിലെ കൊച്ചി കോർപ്പറേഷനിൽ തന്നെ വൈറ്റില സോണിൽ ബിൽഡിംഗ് സൂപ്പർവൈസർ, ആ സോണിലെ ബിൽഡിംഗ് സൂപ്പർവൈസറാണത്. ബിൽഡിംഗ് വർക്ക് പണിയുമ്പോൾ അവിടെ വന്ന് ചെക്ക് ചെയ്യേണ്ടത് ഇവരുടെ ജോലിയാണ്. അങ്ങനെ തൃപ്പൂണിത്തുറയിലെ ഒരാൾ ഒരു വലിയൊരു ബിൽഡിങ് പണിതിട്ട് ആ ബിൽഡിങ് ചെക്ക് ചെയ്യാൻ വേണ്ടി അവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളത് ഒരു വലിയൊരു എൻജിനീയറിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ടാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വന്ന് ചെയ്തപ്പോൾ ഒരുപാട് റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്ത് ഇത്രയും റൂമുകളുണ്ട്, ഇത്രയും റൂമുകൾക്ക് ഏതാണ്ട് 20 റൂമുകളുണ്ട്. ഈ റൂമുകൾക്ക് എല്ലാത്തിനും നമ്പർ ഇട്ട് തരണമെന്നുണ്ടെങ്കിൽ 5000 രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് 1 ലക്ഷം രൂപ. അപ്പോൾ അയാൾ പറഞ്ഞത് കുറച്ചെന്നെ മാഡം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവസാനം 15,000 രൂപയാക്കി കൊടുത്തു. അതൊരു കൈക്കൂലിയായിട്ടാണ് അവർ ചോദിച്ചത്. അങ്ങനെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ പരാതിക്കാരനതൊരു വാശിയായി, ഇവരൊന്ന് പിടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അയാൾ ആ 15,000 രൂപ കൊടുത്ത് പുള്ളിക്ക് ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് മേടിക്കായിരുന്നു. പക്ഷേ അയാൾ തിരിച്ച് ചിന്തിച്ചു. അയാൾ ചിന്തിച്ചത് ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവരെ പിടിപ്പിച്ചു. കാരണം ഇവരിപ്പോൾ അപ്സെറ്റായിരിക്കണില്ല, കാറിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ടുള്ള സംഭവമാണ്, കൈക്കൂലി പലതും മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ പിടിക്കപ്പെടുന്നത് ഇപ്പോഴാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോഴാണ് അവർ പിടിക്കപ്പെട്ടത്. കണ്ടില്ലേ, ആകെ അപ്സെറ്റായിട്ടിരിക്കുക. ഇനിയിപ്പോൾ മക്കൾ കൂടെയുണ്ട്, എല്ലാവരും മുമ്പിൽ നാണം കെട്ടു, ജോലിനെ ബാധിക്കും, വീട്ടിലറിയുമ്പോൾ അവിടെ പ്രശ്നം, വീട്ടുകാരുടെ ഇടയിൽ നാണക്കേട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ പോലീസ് ഇവരെ റിമാൻഡ് ചെയ്യും, ജയിലിൽ കിടക്കണം. ജയിലിൽ കിടക്കുമ്പോൾ കുറച്ചാൾ ജയിലിൽ കിടന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് ജാമ്യം കിട്ടുള്ളൂ. ആ ജാമ്യം കിട്ടുമ്പോൾ കൈക്കൂലിക്കാരി എന്നുള്ള പേര്, ഇതൊക്കെ ഇവരെ ബാധിക്കും. പിന്നെ ഇവരെ ജോലിനെ ബാധിക്കും. നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നമ്മുടെ അവർക്ക് ചിലപ്പോൾ പല ബാധ്യതകളും പല ആവശ്യങ്ങളും ഉണ്ടാവും. ഇതിന് കൈക്കൂലി വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യം പെടും, പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നാണക്കേടാവും, പിന്നെ ജോലിയെ ബാധിക്കും, പിന്നെ പ്രൊമോഷൻ കിട്ടില്ല, എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും പിന്നെ ജീവിതത്തിൽ. ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ കൈക്കൂലി വാങ്ങിച്ച ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് നരകയാതന അവർ അനുഭവിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് പ്രൊമോഷൻ കിട്ടില്ല. ബാക്കിയുള്ള ജൂനിയറായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവരുടെ മുകളിലാവും. അപ്പോൾ ഇവരുടെ അണ്ടറിൽ നിന്ന് ഇവർക്ക് ജോലി ചെയ്യേണ്ടി വരും. ജോലി കിട്ടിയാൽ തന്നെ വീണ്ടും ജോലിക്ക് കയറിയാൽ തന്നെ. പിന്നെ നാട്ടുകാരുടെ ഇടയിലും എല്ലാവരും ഒരു കൈക്കൂലി വാങ്ങിച്ച ആളുടെ ഒരു രീതിയിലാണ് ആളുകൾ നോക്കുന്നത്. ഇവർ നല്ലൊരു സ്ത്രീയാണ് കാഴ്ചയിലൊക്കെ. അവർ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ പലപ്പോഴും കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടാവും. ഇപ്പം പെട്ടു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പോയില്ലൊരു നിമിഷം കൊണ്ട്. ഇതാണ് ഈ കൈക്കൂലി വാങ്ങിക്കുന്ന ആളുകളുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ കൈക്കൂലി ഇപ്പോൾ പിടിക്കപ്പെടാതെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും നമ്മളത് മനസ്സിലാക്കണം. ഒരു ദിവസം പെടും. പെട്ട് കഴിഞ്ഞാൽ തന്നെ അത് ആകെ ജീവിതത്തിനെ മൊത്തം ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക.